ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസ് വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ലാലേട്ടൻ അനീഷിനെയും ഷാനവാസിനെ എല്ലാവരെയും അക്ബറിനെ പിന്നെ നിവിൻ, അനുമോൾ, ആദില എല്ലാവരെയും വഴക്ക് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കുടഞ്ഞിട്ടിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എവിക്ഷനിൽ വന്നവർ എഴുന്നേറ്റ് നിന്നു. എവിക്ഷൻ ഇന്ന് കാണാം. ലക്ഷ്മിയും അക്ബറുമാണ് കണ്ണ് കെട്ടി പുറത്ത് വരാൻ പറഞ്ഞത്. ലക്ഷ്മിയും അക്ബറും ഓരോ കാറിൽ കയറി, രണ്ടുപേരും ഓരോ കാറിൽ കയറി ബിഗ് ബോസിൻ്റെ മെയിൻ ഡോറിലൂടെ പുറത്തു പോകും. ഇങ്ങനെ രണ്ട് കാർ വന്ന് നിന്നിട്ടുണ്ട്, അവിടെ നിർത്തിയിരിക്കുകയാണ് ഇന്നലെ. ഇതിൽ ലൈവിൽ കണ്ടിരിക്കുന്നത് Lakshmi വീട്ടിൽ പോകുന്നതും അക്ബർ തിരിച്ച് കയറുന്നതുമാണ്. അതുകൊണ്ടാണ് രണ്ടു പേരെയും രണ്ട് കാറിലായിട്ട് പുറത്തോട്ട് കൊണ്ടുവരുന്നത്. ഒരാളെ പോയി അതേ കാർ തിരിച്ചു കൊണ്ടുവിടും, മറ്റേ കാറോ ആളെ ഇറക്കി ലാലേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ ആ ഒരാൾ എവിക്ഷനായിട്ട് വീട്ടിൽ പോകും. രണ്ടും നല്ലത് തന്നെ. അക്ബർ പോയാലും Lakshmi പോയാലും ഒരുപോലെയാണ് കാര്യം. Lakshmi വേറെ നാല് പേരുണ്ടായിരുന്നു, നാല് പേരും മൂന്ന് പേരും പോയി. ഇനി അവിടെ സാബുമോൻ മാത്രമേ ഉള്ളൂ. സാബുമോൻ ഒരു ഗെയിമും കളിക്കാതെ ഒരു ബഹളവും വയ്ക്കാതെ വെറുതെ ഇരുന്ന് ഇത്രയും ദിവസം പേയ്മെന്റ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദിലയും നോറയും ഒക്കെ ചെയ്യുന്നത് അത് തന്നെയാണ്. എന്നാലും ഇടയ്ക്ക് ബഹളം വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അക്ബറിന്റെ കാര്യവും അത് തന്നെയാണ്. അക്ബർ വെറുതെ അവിടെ കിടന്നും ഇരുന്നും കിടന്നും ഇരുന്നും ഇത് തന്നെയാണ് അക്ബറിനും ജോലി. ഗെയിമിനോടൊപ്പം ചേരുന്നുണ്ടെങ്കിൽ പോലും ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നൊന്നുമില്ല, പക്ഷേ ഗെയിമിന്റെ ഭാഗമാകുന്നുണ്ട്. സാബുമാൻ ഭാഗമായിട്ടും ഒരു കാര്യവുമില്ലാതെയാണ് നിൽക്കുന്നത്. ഒരു ഗെയിമിൽ ഒന്നുകിൽ തോൽക്കണം, അല്ലെങ്കിൽ ജയിക്കണം. ഇത് ജയിക്കണമെങ്കിലും തോൽക്കണമെങ്കിലും ഗെയിം കളിക്കണം. ഗെയിം കളിക്കാതെ അവിടെ വെറുതെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഇടയ്ക്ക് ലാലേട്ടൻ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്ന് ഒരു ചിരിയൊക്കെ അങ്ങ് പാസ്സാക്കി. എന്താ ലാലേട്ട അങ്ങനെയാണ് ലാലേട്ട, ഓ കുഴപ്പമില്ല ലാലേട്ട. ആർക്ക് കുഴപ്പമില്ല? ലാലേട്ടനാണോ? അല്ല. സാബുമാനാണോ? അല്ല. പിന്നെ ആർക്കാണ് കുഴപ്പം? ആർക്കും കുഴപ്പമില്ല. ഇതുമായിട്ട് സംസാരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സാബുമാൻ സംസാരിക്കുന്നത്.
അനീഷ് വന്നതിനേക്കാളും ഒരുപാട് മാറ്റം വന്നു. ബിഗ് ബോസ് കഴിയുമ്പോഴേക്കും അനീഷ് കുറേ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ടായിരുന്ന ജീവിതത്തിൽ സ്വഭാവരീതിയിൽ ഉണ്ടാക്കിയ ചില മാറ്റങ്ങളാണ് അനീഷിന് ജീവിതത്തിൽ ഉണ്ടായ ചില മാറ്റങ്ങൾ. ബിഗ് ബോസിൽ വന്ന് തുടക്കത്തിലൊക്കെ കുറച്ച് കർശനമായിട്ട് നിന്നെങ്കിൽ പോലും മുന്നോട്ട് വരുംതോറും കുറേ മാറ്റങ്ങളുണ്ട് അനീഷിന്. അതുപോലെ തന്നെ അനുമോളും. പക്ഷേ അവരുടെ ക്യാരക്ടർ ബേസ് അവർ വിട്ടിട്ടില്ല. ക്യാരക്ടർ ബേസ് വിടാതെ അവരുടെ ഗെയിമിൻ്റെ ഭാഗമായും അല്ലാതെയും അവർ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് രണ്ടുപേരും. അത് അങ്ങനെ തന്നെ പോകുന്നു. എപ്പോഴും അനുമോളെയും അനീഷിനെയുമാണ് വഴക്കു പറയുന്നത്, ഇവിടുത്തെ കണ്ടസ്റ്റൻ്റ് ആയാലും ലാലേട്ടനായാലും. ആര്യനോടും അക്ബറിനോടും ഒരു പ്രത്യേക സിമ്പതിയാണ്. അക്ബർ ബിഗ് ബോസിൻ്റെ ആളാണോ? ബിഗ് ബോസ് ആരാണെന്ന് എനിക്കറിയാം. റേഡിയോ ജോക്കിയായ പേര് പറയാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ഞാൻ അറിയുന്ന ആളായതുകൊണ്ട് ഞാൻ പേര് പറഞ്ഞു, അത്രമാത്രം. പേര് പറയാതെ ഒരാളെ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ലല്ലോ. ഇനിയിപ്പോൾ ബിഗ് ബോസ് രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ. ഒരു വീക്കും കൂടെ കഴിഞ്ഞു. ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ എല്ലാവർക്കും വീട്ടിലേക്ക് പോകാം. ഫൈനൽ നമുക്ക് കാണാം. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആരുടെ കൈകളായിരിക്കും പൊക്കിപ്പിടിക്കുന്നത്? ഒരു വശത്ത് അനുമോളും മറുവശത്ത് അനീഷുമായിരിക്കും കപ്പിന് അർഹത നേടിയവർ. ഈ അർഹത നേടിയ രണ്ടു പേരെയും ലാലേട്ടൻ സ്റ്റേജിലോട്ട് വിളിച്ചിട്ടേ അവിടെ രണ്ട് കൈയും പിടിച്ചിരിക്കും. എങ്ങനെ ലാലേട്ടനോട് ഒരു കൈമാറി പൊക്കി കഴിഞ്ഞാൽ ആകെ ആരെങ്കിലും ഒരാളല്ലേ കൊണ്ടുവരുള്ളൂ കപ്പ്. അപ്പൊ കപ്പ് കൊടുക്കുന്നത് മിക്കവാറും അനീഷിനായിരിക്കുമെന്നാണ് ഇതുവരെയുള്ള അനുമാനം. അങ്ങനെ അനീഷ് കപ്പുമായിട്ട് വരും. നമുക്കൊക്കെ ഒന്ന് കാണാം, നേരിട്ട് കാണണമെന്നുണ്ട്. ഇവിടെ അടുത്തായതുകൊണ്ട് ഒന്ന് പോയി കാണണം. അനീഷ് കപ്പുമായി വന്നതിന് ശേഷം അനീഷിനെ കാണാൻ പോകണം. അനീഷുമായിട്ട് കുറച്ച് സമയം ഇരുന്ന് സംസാരിക്കണം. അത്രമാത്രം എനിക്ക് ആഗ്രഹം. ഫൈനൽ വരുമ്പോഴേ നമ്മുടെ ഓഡിയൻസിൻ്റെ കൂടെ വിളിച്ചാൽ ഒന്ന് പോയി ഇരിക്കാമെന്ന് ആഗ്രഹിച്ചിരുന്നു. അനീഷ്, അനുമോൾ ഈ രണ്ടു പേരിൽ ഒരാൾ കപ്പുമായിട്ട് വരും. പിന്നെ ആര്യൻ, ആര്യനും ലക്ഷ്മിയുമായിരുന്നു ഉണ്ടായിരുന്നത്. സാബുമാനുണ്ടായിരുന്നു. Lakshmi ഇന്ന് വീട്ടിൽ പോകും, ഇപ്പൊ പോയി കാണും. Lakshmi വീട്ടിൽ പോയി. ലക്ഷ്മിയെ അവിടെ നിന്നും വിട്ടതായിട്ടാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇന്ന് വെള്ളിയാഴ്ചയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരത്തെ ഷൂട്ടിൽ, രാത്രിക്കത്തെ ഷൂട്ടിലാണ് Lakshmi യെ കാറുമായി വരുന്നതും കാറിലേക്ക് കയറ്റി അപ്പുറത്തോട്ട് കൊണ്ടുപോകുന്നതും. അവിടെ നിന്നും അക്ബറിനെ തിരിച്ച് അകത്തോട്ട് തന്നെ കയറ്റും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞാൽ ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് തീർന്നു. ബിഗ് ബോസിനെ കുറിച്ച് ഇനി ഒന്നും പറയാനില്ല. പിന്നെ എങ്ങനെ അങ്ങനെ ഇരിക്കുന്നു ബിഗ് ബോസ് വിശേഷങ്ങൾ. ആര്യനൊക്കെ എന്താ, അവനെ വെറും ഒരു പാവക്കുട്ടി കളിക്കുന്നത് പോലെയാണ് ആര്യൻ അവിടെ കളിക്കുന്നത്. ഈ ആര്യനെയൊക്കെ വിശ്വസിച്ച് കൂടെ നിർത്തിയിരുന്ന ജിസേല്, ജിസേൽ പോയപ്പോൾ ആര്യൻ്റെ കളി ആകെ മാറിയല്ലോ. ജിസേലിനായിരുന്നു ആ ഫൈവ് ഫൈവിൽ വരാനുള്ള സാധ്യത. ഫൈനലിലെത്തുമ്പോൾ ലാസ്റ്റ് ഫൈവിൽ വരുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ജിസേലിനെ തോന്നിയിരുന്നു. എന്തുകൊണ്ടാണ് ജിസേലിനെ ഒഴിവാക്കിയത് എന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് പലരും പറഞ്ഞതും പലരുടെയും വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത് നമ്മുടെ ആര്യൻ ചെക്കനെ അവിടെ ആരോ ഒക്കെ ഉണ്ട് പിടിപാട് എന്നാണ്. അങ്ങനെയുള്ളവരെയാണോ അവിടെ നിർത്തേണ്ടത്? അതോ ഗെയിം ശരിക്ക് കളിക്കുന്നവരെയല്ലേ? ആര്യനൊക്കെ എന്ത് ഗെയിമാണ് കളിച്ചത്? അതേപോലെ നെവിനെ എന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്? അനുമോളെ വഴക്ക് പറയാൻ, അനീഷിനെ വഴക്ക് പറയാം, എല്ലാവരെയും, ആദില, നൂറ എല്ലാവരെയും നെവിൻ വഴക്ക് പറയുന്നുണ്ട്. Lakshmi പോയതിനേക്കാളും ഭേദം നെവിനെ വിടുന്നതായിരുന്നു. എന്തായാലും നമുക്ക് രണ്ടാഴ്ച കൂടെ ഉണ്ട്, രണ്ടുപേരും കൂടെ പോകണമല്ലോ. പത്ത് പേരിൽ ഒരാൾ പോയാൽ കാര്യങ്ങൾ നടക്കില്ല. അഞ്ചു പേരോ രണ്ടു പേരോ മൂന്ന് പേരോ ഒക്കെ പോകും. ഇനി മൂന്ന് പേരും കൂടെ പോകുമായിരിക്കും അല്ലേ? ആദില നൂറ എന്ന് പറയുന്നത് ഒരാളാണെന്നാണ് പറഞ്ഞിട്ടാണ് അവരൊരുമിച്ചാണ്, ഒരു രണ്ട് വ്യക്തികളായിട്ടല്ല എന്ന് പറഞ്ഞാണ് നമ്മുടെ ബിഗ് ബോസിൽ കയറിയത്. അന്ന് ലാലേട്ടൻ പറഞ്ഞത് ആദില നൂറ അവരൊരൊറ്റ കണ്ടസ്റ്റൻ്റായിട്ടാണ് കയറുന്നത്. ഇപ്പോൾ പറയുന്നു നിങ്ങൾ രണ്ട് പേരായിട്ടാണ് കളിക്കേണ്ടതെന്ന്. രണ്ട് പേരാണ് നിങ്ങളെന്ന്, രണ്ട് കണ്ടസ്റ്റൻ്റാണ് എന്നാണ് ഇന്നലെ പറയുന്നത് കേട്ടത് ലാലേട്ടൻ. എന്താണ് ലാലേട്ടാ ഇങ്ങനെ ഇടയ്ക്ക് മാറ്റങ്ങളൊക്കെ വരുന്നത്? തുടക്കം മുതലേ അവരെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ തന്നെ അവരെ രണ്ടു പേരായിട്ട് ഇൻവൈറ്റ് ചെയ്താൽ മതിയായിരുന്നു. ആദില നൂറ എന്നത് രണ്ട് വ്യക്തികളല്ലേ? അന്ന് ഒരു കണ്ടസ്റ്റൻ്റായിട്ടും രണ്ട് പേര് ഒരാളായിട്ട് റെപ്രസെൻറ്റേറ്റീവ്, ഒരാൾക്ക് വേണ്ടി മറ്റേയാളും കൂടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണോ വന്നിരിക്കുന്നത്? ഇതിലൊക്കെ എത്രമാത്രം വിശ്വസനീയമാണ്? പലതും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മൾ പ്രേക്ഷകരെ ഇത് കാണുന്നു, വോട്ട് ചെയ്യുന്നു, നമുക്കൊരു നേട്ടവുമില്ല. നമ്മുടെ ചിലരുടെ കളികൾ കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് ഒഴിവാക്കാം, കാണാതിരിക്കാം, അഭിപ്രായങ്ങൾ പറയാതിരിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും മതി, ബാക്കി നാളെ പറയാം. നാളെ ഒരു യാത്ര പോവുകയാണ് കേട്ടോ, നാല് ദിവസത്തേക്കുള്ള.